yemen ഇൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള പ്രാരംഭ ചർച്ചയ്ക്കുള്ള പണം കൈമാറാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി. സനായിലെ ഇന്ത്യൻ എംബസി വഴി പണം കൈമാറാനാണ് അനുമതി. ബ്ലഡ് മണി സംബന്ധിച്ച പ്രാരംഭ ചർച്ചകൾക്കുള്ള തുകയാണിത്. വിവരങ്ങളുമായി ശ്യാം ദേവരാജുണ്ട്. ശ്യാം, ഈ ആക്ഷൻ കൗൺസിൽ നേരത്തെ തന്നെ ധനസമാഹരണം തുടങ്ങിയിരുന്നല്ലോ അല്ലേ?
അതുല്യ, yemen ഇൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന, സനായിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട തുക കൈമാറാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. 40,000 US dollar, American ഡോളറാണ് ഇതുമായി ബന്ധപ്പെട്ട് കൈമാറേണ്ടത്. ഇത് സംബന്ധിച്ച ഉത്തരവാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. ഈ ഉത്തരവനുസരിച്ച് നിമിഷപ്രിയയുടെ അമ്മയ്ക്കും ആക്ഷൻ കൗൺസിൽ ഭാരവാഹി സാമുവൽ ജെറോമിനുമാണ് ഇത് സംബന്ധിച്ച പണം കൈമാറാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. ഉത്തരവ് അങ്ങനെയാണ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. സനായിലെ ഇന്ത്യൻ എംബസിക്കാണ് ഈ തുക കൈമാറുക. സനായിലെ ഇന്ത്യൻ എംബസി ഈ തുക yemen ഇലെ നിമിഷപ്രിയയുടെ അഭിഭാഷകന് കൈമാറും. തുടർന്നായിരിക്കും തലാൽ അബ്ദു മഹദിയുടെ കുടുംബവുമായും ഗോത്രവുമായും ബന്ധപ്പെട്ടുള്ള ബ്ലഡ് മണിക്കായുള്ള ചർച്ചകൾ. ഇത് ബ്ലഡ് മണി എന്ന ചർച്ചയല്ല, അതിന് തൊട്ടു മുമ്പുള്ള പ്രാരംഭ ചർച്ചകളാണ് നടക്കുക. കാരണം അവരുടെ ഗോത്ര തലവനുമായി ബന്ധപ്പെട്ടടക്കം ചില കാര്യങ്ങൾ അവരെ കാണുകയും നേരിട്ട് കാണുകയും ചർച്ചയ്ക്കായുള്ള അനുമതി തേടേണ്ടതുണ്ട്. അതിനായാണ് ഈ തുക പ്രാരംഭ ചർച്ചകൾ എന്ന നിലയിൽ $40,000 കൈമാറേണ്ടത്. അതിനുള്ള അനുമതിയാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച ഉത്തരവാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. ഇതനുസരിച്ച് ഈ ആക്ഷൻ കൗൺസിലിന് ഈ തുക കേന്ദ്ര സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറാം. ആ കേന്ദ്ര സർക്കാർ അത് ഇന്ത്യൻ എംബസി വഴി yemen ഇലെ നിമിഷപ്രിയയുടെ അഭിഭാഷകന് കൈമാറും.
ശ്യാം, അതായത് 3 കോടി രൂപയുണ്ടെങ്കിൽ ഈ yemen പൗരനുമായി കൊല്ലപ്പെട്ട yemen പൗരന്റെ കുടുംബവുമായുള്ള ചർച്ചയ്ക്ക്, പ്രാരംഭ ചർച്ചയ്ക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. അത് ഈ ഒരു ഗോത്ര വിഭാഗവുമായി ആണ്, ആ വഴിയിലൂടെയാണ് ഈ ചർച്ച നടത്തേണ്ടത്. ഇതിപ്പോൾ കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കുമ്പോൾ ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കും?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് പ്രാരംഭ ചർച്ചകളാണ്. അതായത് ഈ $40,000 എന്നത് ഏതാണ്ട് 35 ലക്ഷം രൂപ, 36 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ഇന്ത്യൻ രൂപയുടെ മൂല്യമായി കണക്കാക്കപ്പെടുക. ഇത് പ്രാരംഭ ചർച്ചകൾക്കായുള്ള അനുമതി തേടിയുള്ള പണം എന്ന നിലയിലാണ് ഗോത്രത്തലവന് നൽകുക. ഇത് ആയുധം അല്ലെങ്കിൽ വാഹനം ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളായി കാഴ്ചവെക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെയാണ് അവിടുത്തെ ആചാരപരമായ രീതിയിൽ ഈ കാര്യങ്ങൾ നടക്കുക. തുടർന്ന് ഗോത്രത്തലവൻ അതിന് അനുമതി നൽകിയാലാണ് തലാൽ അബ്ദുമഹദിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഈ ബ്ലഡ് മണി സംബന്ധിച്ച ദിയാധനം സംബന്ധിച്ച ചർച്ച നടക്കുക. അതിന് കുടുംബം അംഗീകരിച്ച അത് രണ്ടാമത്തെ പടിയാണ്, രണ്ടാമത്തെ ഘട്ടമാണ്. അതിന് അനുമതി നൽകിയാലാണ് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുക. അതായത് ഈ ആദ്യം പ്രാരംഭഘട്ട ചർച്ചകൾക്ക് ഗോത്രത്തലവൻ അനുമതി നൽകണം. അതിനുശേഷം ഈ തലാൽ അബ്ദുമാദിയുടെ കുടുംബം ഈ മാപ്പപേക്ഷ അംഗീകരിക്കുകയും ഒപ്പം ദയാധനം സ്വീകരിക്കുകയും വേണം.
ശരി.
തുടർന്നായിരിക്കും നിമിഷപ്രിയയുടെ മോചനം.
yemen ഇൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചന ശ്രമത്തിനായുള്ള പ്രാരംഭ ചർച്ചയ്ക്കുള്ള പണമാണ് കൈമാറാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സനായിലെ ഇന്ത്യൻ എംബസി വഴിയായിരിക്കും പണം കൈമാറാൻ അനുമതി ലഭിക്കുന്നത്. ബ്ലഡ് മണി സംബന്ധിച്ച പ്രാരംഭ ചർച്ചയ്ക്കുള്ള തുകയാണിത്. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.